ഈ നടന്നിട്ടുള്ള ഹോളോകോസ്റ്റിൻ്റെ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് പിന്നീട് വന്നിട്ടുള്ള ജർമ്മൻ ഗവൺമെൻറ്, അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമാണ് ജർമ്മനി പിന്നീട് ഓഹരി വെച്ചെടുത്തിരുന്നത് ഹിറ്റ്ലർക്ക് ശേഷം. അത് അവിടെ നടന്ന നിലവിൽ വന്നിട്ടുള്ള ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഹോളോകോസ്റ്റിൻ്റെ നഷ്ടപരിഹാരമായിട്ട് എൺപത്തി ആറ് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളർ, അതായത് ഏഴര ലക്ഷം കോടി രൂപ ജൂതന്മാർക്ക് നഷ്ടപരിഹാരമായിട്ട് നൽകിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്ന കണക്കല്ല, ഇത് അമേരിക്കയുടെ സെനറ്റ് റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ ഇത് വളരെ വ്യക്തമായിട്ട് ഈ കണക്കുകൾ ഉദ്ധരിക്കുന്നു, എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ പണം കൊടുത്തു. ഈ നഷ്ടപരിഹാരം കൊടുക്കുന്നതോടുകൂടി ജൂതലോബി അടങ്ങിയിരിക്കുന്നില്ല.